ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇത് കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായിണ്ടാവില്ലേ? അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളുടെ ആദ്യം നമ്മൾ വെച്ച തൈ ഇതാ മുരടിച്ച് പോയിരിക്കട്ടോ. അപ്പോൾ മുരടിച്ച് പോണ സമയത്ത് അതിന് നന്നായിട്ട് വെയിൽ ബാധിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉഷാറില്ലാതെ വരുന്നത് കേട്ടോ. അപ്പോൾ ഉഷാറില്ലാതെ വരുന്ന കണ്ടപ്പോൾ ഞങ്ങളിതാ വേറെ തൈ ഒരു സെപ്പറേറ്റ് ഒരു ചട്ടിയിൽ വെച്ചിട്ടിട്ട് നന്നായിട്ട് കെയർ ചെയ്ത ശേഷം കുറച്ച് വലുതായ ശേഷം നമ്മളിതാ നേരെ മണ്ണിലേക്ക് പിടിപ്പിച്ചിട്ട് ഇതാ നന്നായിട്ട് വളർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു താങ്ങായിട്ട് നമ്മളൊരു മരത്തടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇടയിലിടയിലും അവരെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് വീണ് പോകില്ല, പിന്നെ കാറ്റൊക്കെ വരുമ്പോൾ അങ്ങോട്ട് ഒടിഞ്ഞ് വീണിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇത് ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിനിതാ അങ്ങനെ അതിന്റെ തലപ്പത്തൊക്കെ ഇങ്ങനെ ഓരോ ഇങ്ങനെ മുള പോലെ വന്നിട്ട് വീണ്ടും ഇങ്ങനെ അങ്ങനെ അമച്ചമച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിതിപ്പോൾ ഇതിന് പശുവിന്റെ ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും വളം ചെയ്യണമെങ്കിൽ അറിയാമെന്നുള്ളവരെന്തെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇത് ഇനി പൂവിടുന്ന സമയത്ത് ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് വളമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ഒന്ന് അറിയുന്നവരൊന്ന് പറയണേ. ഇത് കാരണം ഇത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ എന്തൊക്കെ ഇതിന് പ്രത്യേകിച്ച് വളം കൊടുക്കേണ്ടതെന്ന് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടൊന്ന് അറിയാമെന്നുള്ളവർ പറയാൻ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.